കാഴ്ചബംഗ്ലാവിലെ സിംഹങ്ങൾക്ക് അക്ബർ, സീത എന്നീ പേരുകൾ നൽകിയത് ശരിയായ നടപടിയല്ലെന്ന് കൊൽക്കത്ത ഹൈക്കോടതി. പേരിനെ ചൊല്ലിയുണ്ടായ വിവാദം സർക്കാരിന് ഒഴിവാക്കാമായിരുന്നു. അതേസമയം സിംഹങ്ങളുടെ പേര് മാറ്റാൻ തയ്യാറാണെന്ന് പശ്ചിമ ബംഗാൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു.
പശ്ചിമബംഗാളിലെ സിലിഗുരി മൃഗശാലയിൽ സിംഹങ്ങൾക്ക് അക്ബർ എന്നും സീതയെന്നും പേര് നൽകിയ മമതാ സർക്കാരിന്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്താണ് വിശ്വ ഹിന്ദു പരിഷത്ത് കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിക്കവേ വിവാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണമെന്ന് കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാഴ്ച ബംഗ്ലാവിലെ സിംഹങ്ങൾക്ക് അക്ബർ എന്നും സീതയെന്നും പേര് നൽകിയത് ശരിയായ നടപടിയല്ലെന്ന് കോടതി വിലയിരുത്തി. മൃഗങ്ങൾക്കിടാൻ മറ്റു പേരുകളുണ്ടായിരുന്നു, എന്നിട്ടും എന്തിന് ഈ പേരുകൾ നൽകിയെന്ന ചോദ്യവും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യം റിട്ട് ഹർജിയായി നിലനിൽക്കില്ലെന്നും പൊതുതാൽപര്യ ഹർജിയായി 10 ദിവസത്തിനുള്ളിൽ കൽക്കട്ട ഹൈക്കോടതിയുടെ റെഗുലർ ബെഞ്ചിനെ സമീപിക്കാനും കോടതി നിർദ്ദേശിച്ചു. മതനിന്ദയാണ് മമതാ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായതെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. ദുരുദ്ദേശത്തോടെ സിംഹങ്ങൾക്ക് പേരിട്ട മമതാ സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതി കൂടി ചോദ്യം ചെയ്തതോടെ പ്രതിഷേധങ്ങൾ കടുക്കുകയാണ്. janam, Delhi.